അപ്പൊ എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണേ. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കൂടെ നല്ല സൂപ്പർ ക്യാൻഡിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മിഠായി.
ക്യാൻഡി
അപ്പൊ അത് തിന്നിട്ട് വേണം ഇവിടെ നിന്ന് പോവാനായിട്ട്. എവിടെ മിഠായി?
ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
ഇവിടെ ഇവിടെ നല്ല സൂപ്പർ മുന്തിരി ഉണ്ട്.
അതല്ലേ മിഠായി. ഇപ്പൊ തരേ, ഒരു മിനിറ്റ്, ഇതൊന്ന് ഇവിടുത്തെ സാധനങ്ങളൊന്ന് ഒതുക്കി മാറ്റിക്കോട്ടെ.
എന്നിട്ട് മിഠായി തരുമോ?
എന്ത് ടൈപ്പ് മിഠായിയാണ് വേണ്ടത്? ഉണ്ട മിഠായി വേണോ അതോ കോലി മിഠായി വേണോ?
കോലി മിഠായി ഉണ്ട്, ഉണ്ട മിഠായി ഉണ്ട്.
എന്ത് വേണം?
എനിക്ക് ഉണ്ട മിഠായി മതി.
ഉണ്ട മിഠായി മതി.
ഉണ്ട മിഠായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ പണ്ടത്തെ ഒരു ആ കിവി മിഠായി, കിവി മിഠായി കണ്ട, കിവി മിഠായി
കിവി മിഠായി ആണെന്ന് പറ. എടുത്തോളൂ, ഞാൻ എടുത്തന്നോ?
എനിക്ക് പറഞ്ഞാൽ നന്നായി. കിവി മിഠായി ഒട്ടി പിടിച്ചോ?
കിവി മിഠായി.
ഇത് ശരിക്കും കവറിലിട്ട് വെക്കണം. സൂപ്പർ മിഠായി ഉണ്ടോ?
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ കിവി മിഠായി. കിവിയുടെ കുരുവും എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് തിന്നാനായിട്ട്. വായിലിട്ട പെട്ടെന്നൊന്നും അലിഞ്ഞു തീരില്ല. വായിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ വായിലുണ്ടാവും അലിഞ്ഞ് അലിഞ്ഞ് തീരണമെങ്കിൽ. അത്രയും സമയം നമുക്കിങ്ങനെ വായിലിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം. വല്ലയിടത്തേക്കൊക്കെ പോകുമ്പോൾ വായിലൊരെണ്ണം എടുത്തിട്ടാ ഇങ്ങനെ പോവാം. ഞാൻ മൂന്നാമത്തെയാ. നമ്മുടെ പല്ലോട്ടിയില്ലേ, പല്ലോട്ടിയുടെ ഒക്കെ വേറൊരു ടേസ്റ്റ്. അതായത് നമ്മുടെ കിവിയുടെ ടേസ്റ്റും പല്ലോട്ടിയുടെ ആ ഒരു ഒരു ടൈപ്പും. അതാണ് മിഠായി. മിഠായിയുടെ ട്രയൽ ടൈമിംഗ് റണ്ണിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര മിനിറ്റ് ഒരു മിഠായി നമുക്ക് ഇങ്ങനെ വായിട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നു. ഇപ്പം എൻ്റെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞു.
മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടില്ലേ?
നാല് ഇരുപതിന് ഞാൻ തിന്നു തുടങ്ങിയതാ. ഇപ്പം നാല് ഇരുപത്തി മൂന്നായി.
ഓ അങ്ങനെ, ഓക്കെ. അത് ചേട്ടാ കടിക്കാൻ പാടില്ല, അതങ്ങനെ ചെപ്പി ചെവി തിന്നണം.
പറയും മിഠായിയുടെ പോളിസികൾ എന്തൊക്കെയാണ് വേറെ?
അതന്നെ. എത്ര നേരം സമയം നമ്മൾ ഉണ്ടാക്കാറുള്ളത് സാധനല്ലേ, എത്ര നേരം അതിന് ഇതുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഗ്രേസ് പോയെടുത്ത് തിന്ന് എന്താ കഴിക്കാതെ?
ഗ്രേസിന് ഗ്രേസിന് ഇപ്പൊ പറ്റില്ല, ഗ്രേസിന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വേണം പല്ല് പറിക്കാൻ.
ഗ്രേസിന് പല്ല് ഡോക്ടറിൻ്റെ അടുത്ത് പല്ല് പറിക്കാൻ കൊണ്ടുപോട്ടാ.
പല്ല് പറിക്കാൻ കൊണ്ടുപോയിട്ട് വേണം കഴിക്കാൻ, അല്ലെങ്കിൽ പല്ലുമൊക്കെ ഇട്ട്.
മൂന്ന് പല്ലും കൂടി ഇളകിയേക്കുണ്ട്. നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം വീട് പറിച്ചെടുത്തു. ഇനി മൂന്നെണ്ണം കൂടി ഇളകിയേക്കുണ്ട്. അടിയിൽ വേറെ പല്ല് വന്നു തുടങ്ങി. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലെത്തിട്ടോ. ഇപ്പോൾ നമ്മുടെ മിഠായി ഇച്ചിരി കൂടി ബാലൻസ് ഉണ്ട്. ഇപ്പം നാല് ഇരുപത്തൊമ്പതായി. ഇപ്പോൾ കുറച്ച് കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. ആദ്യം ഒന്ന് രണ്ടെണ്ണം തിന്നപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ വായിലെ കൊട്ടണ പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ രണ്ടെണ്ണം തിന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അത് തിന്നാനുള്ള ആ ഒരു ടെൻഡൻസി കൂടി വന്നു. കാരണം നമ്മൾ ഇച്ചിരി ഇത് കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിവിയുടെ കുരുവും അങ്ങനെ അതൊക്കെ കടിക്കാൻ കിട്ടും. അത് നല്ല രസമാണ് തിന്നാനായിട്ട്. ഒരു ടൈം പാസ് സൂപ്പർ. അപ്പോൾ ഇവിടെ കോഴികളൊക്കെ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പൊ ഇവര് ശരിക്കും മുട്ടപ്രായത്തിലേക്ക് ഇങ്ങനെ അടുക്കാറായി. അപ്പൊ ഇവരുടെ തീറ്റ പുല്ല്, വാഴല, വാഴപ്പിണ്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് മിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യം പോയിട്ട് ഇന്നലത്തെ വാഴലയുടെ ബാക്കി പിടിച്ച് ഇരിക്കുന്നുണ്ട്. എങ്കിലും അവിടെ പോയിട്ട് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചുകൊണ്ട് ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. ചെറുതായിട്ട് ചെറുതായിട്ട് ഇനി മിക്സ് ചെയ്ത് തുടങ്ങണം. അതായത് മുട്ട വെച്ച് തുടങ്ങുന്ന ഒരു പ്രായത്തിലേക്ക് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യണ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പാടത്ത് കുറെ കാട് പിടിച്ച് പുല്ലുണ്ടായിരുന്നു. ഇപ്പൊ പുല്ല് നമ്മളൊന്ന് വെട്ടിയിട്ട് മുളച്ച് തന്നെ ഉള്ളു. അപ്പൊ നല്ല തളിർ പുല്ലുകളുണ്ട്, പറിച്ചെടുക്കണം. അത് അരിഞ്ഞെടുക്കായിരുന്നു. ഇനി കുറച്ച് പുല്ല് പറിച്ചിട്ട് വരാം. നമ്മുടെ പേരയ്ക്ക മേലത്തെ പേരയ്ക്ക വലുതായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അത്യാവശ്യം നല്ല സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് വേണമെങ്കിൽ പറിക്കാം, അല്ലെങ്കിൽ ഇവിടെ കേട്ടോ ഒരു ദിവസം കൂടി നിൽക്കട്ടെ, എന്നിട്ട് പറിക്കാം. ഇവിടെ ഒരുത്തനും ഇത് വലുതായി വരണുള്ളൂ. രണ്ടു മൂന്നെണ്ണം ഞാൻ പൊട്ടിച്ച് തിന്നിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. വല്ല കിളിയിലൊന്ന് കൊത്തിപ്പോയെന്ന് അറിയില്ല. വാത്തകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുല്ലെന്ന് പറയുന്നത് ഈ പുല്ലാണ് കേട്ടോ. അതായത് അങ്ങോട്ട് എന്താ പറയാ, പുല്ലിങ്ങനെ നനവ് കിട്ടിയിട്ട് ഇങ്ങനെ മുളച്ച് വന്നുണ്ടല്ലോ, അങ്ങനത്തെ കൂമ്പലുള്ള പുല്ലുകൾ ഭയങ്കര ഇഷ്ടമാണ്. കോഴികൾക്ക് ഇഷ്ടമാണ്, പക്ഷെ വാത്തകൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാഴപ്പിണ്ടി, വാഴപ്പിണ്ടിയൊക്കെ നന്നായിട്ട് കൊത്തി തിന്നോളും, കിട്ടിയാൽ മതി. ഇനി ഒരു വാഴപ്പിണ്ടി കൂടിയും വെട്ടണം. ഈ വാഴപ്പിണ്ടി കൂടി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ പച്ചിലത്തീറ്റ അവരുടെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ സാധാരണ കൊടുക്കണ മറ്റേ ലെയർ തീറ്റ. കോഴീനെ വളർത്തുമ്പോൾ കുറേ പേര് ചിരിക്ക ചിന്തിക്കാറുണ്ടോ, ഇത് ഭയങ്കര സുഖമാണല്ലോ കോഴിത്തീറ്റ മേടിച്ചിട്ട് കൊടുത്തായല്ലോ എന്ന്. ഒരു എന്നെ സംബന്ധിച്ചും ഒരു മൂന്ന് നാല് മാസം വരെ എനിക്കും അങ്ങനെ വലിയൊരു ഇതൊന്നുമല്ല. പക്ഷെ ഈ നാല് മാസമൊക്കെ കഴിയുമ്പോൾ തുടങ്ങി നമ്മളിപ്പോൾ പച്ചപ്പുല്ലും ഒന്നില്ലെങ്കിൽ അവരെ പുറത്തേക്ക് അഴിച്ചു വിടണം. അതായത് ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്ക് ഒരഴിച്ച് തുറന്ന് വിടണം, അവർക്ക് ഇഷ്ടമുള്ള തീറ്റ തേടി പിടിക്കാനായിട്ട്. ഇപ്പൊ തുറന്നു വിട്ടാ വളർത്തണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാനവിടെ തുറന്നു വിട്ടാണ് വളർത്തുന്നത്. പക്ഷെ അവിടെ തുറന്നു വിട്ട് വളർത്തിയാലും അവർക്ക് അവിടെ തിന്നാനൊന്നും ഇല്ല. കാരണം അവർ ഇത്രയും കോഴികളവിടെ കിടക്കണ, അവിടെ മരുഭൂമി പോലെ കിടക്കണേ. അപ്പൊ അവർക്കവിടെ തിന്നാനൊന്നുമില്ല. പലരും ഈ മാർക്കറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ പറയുന്ന കാര്യമാണ്, തുറന്നു വിട്ട കോഴീനെയാണ് വളർത്ത കോഴിയുടെ മുട്ടയാണ്, അല്ലെങ്കിൽ തുറന്നു വിട്ട കോഴിയുടെ കുഞ്ഞാണെന്നൊക്കെ. അങ്ങനെ വളർത്തിയിട്ട് കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ മുട്ട കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ശരിക്കും ഒന്നില്ലെങ്കിൽ ഇതേപോലെയുള്ള പച്ചപ്പിലേക്ക് അവർക്ക് തിന്നാനും ചിക്കി മാന്താനുള്ള സ്ഥലത്തേക്ക് തുറന്നു വിടണം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള പുല്ലും ഇതൊക്കെ ഒരു അവരുടെ ഇഷ്ടത്തിനൊന്നും ആവില്ല, എന്നാലും നമുക്ക് പറ്റുന്ന പോലെ ഇട്ട് കൊടുക്കാം, അത്രേ ഉള്ളൂ. ഫുൾ ഒരു നാടൻ്റെ പവറൊന്നും ഇങ്ങനെ ഇട്ട് കൊടുത്താലും നമുക്ക് കിട്ടാനൊന്നും പോണില്ല. എന്നാലും കൊടുക്കാം, നമുക്കൊരു ഒരു ഒരു സന്തോഷം അത്ര തന്നെ. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ വാഴപ്പിണ്ടിയും ഇതൊക്കെ തിന്നാനായിട്ട് ഭയങ്കര സന്തോഷമാണ്. കൊത്തി കൊത്തി വലിച്ച് അതിൻ്റെ നാരൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയിരുന്ന് തിന്നണതാണ്. അപ്പം അതുകൊണ്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന പഴയ വാഴകളെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞപ്പോഴും നമ്മൾ ഈ സൈഡിലെ ഈ ലൈനിലുള്ള വാഴകളോടെ നിർത്തിയത് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലുള്ളതൊക്കെ തീർന്നു. ഇവിടെ നിന്ന് ഇവിടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊണ്ടുപോയി. ഇത് കായ്ക്ക് വേണ്ടി നിർത്തിയേക്കണ വാഴകളെ അല്ല, നമ്മൾ വാഴപ്പിണ്ടിയും വാഴയിലയും മാത്രം ലക്ഷ്യമിട്ട് നിർത്തിയേക്കണ വാഴകളാണ്. ഇന്ന് ഞാൻ വാഴ വെട്ടിയത് ഈ ചെറിയ കട്ടർ വെച്ചിട്ടാണ് കേട്ടോ. കാരണം കത്തി ഇന്ന് സ്കൂട്ടറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അങ്ങോട്ട് പോയപ്പോൾ ആ വീട്ടിലേക്ക് കൊണ്ടുപോയിണ്ടായിരുന്നു, ഇങ്ങോട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ചിട്ട് ഞാൻ വെട്ടിയെടുത്തു. അല്ലെങ്കിൽ ചെടിയും വീ വണ്ണുള്ളത് വെട്ടേണ്ടതായിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതാണ് കൊടുത്തേക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വാഴയുടെ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു പേടിച്ച് ഓടും. ആണ് എല്ലാവരും ഓടി മാറിയേക്കണേ. കുറച്ച് കഴിയുമ്പോൾ പതുക്കനെ വന്ന് എല്ലാവരും കൂടിയും കൊത്തു പിടിച്ചാണ് തിന്നൂട്ടത് മുഴുവൻ.
മിഡു അവിടെ കിടന്ന് വിളിയോട്ട് വിളിയാണ്. സമയം അഞ്ചു മണിക്കാണെന്ന് പല്ല് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായത്. അഞ്ച് പത്താവാറായി. ഇവിടെ കരണ്ട് പോയി കിടക്കായിരുന്നു. എനിക്ക് പട്ടിക്കൂടൊന്നും കഴുകാൻ പറ്റണ്ടായില്ല. അപ്പം എന്തായാലും എല്ലാം കഴിഞ്ഞു. ഇനി വേഗം പോട്ടെ വീട്ടിലേക്ക്. അപ്പം അങ്ങനെ ഞാൻ ദേ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പം ഇനി പല്ല് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാൻ പോവാ.
എടുത്തു.
ഷൂവിൻ്റെ ഉള്ളിൽ അതിനെ തട്ടിക്കൂട്ടി നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രാണികളും പുഴുക്കളൊക്കെ കയറിയിരിക്കും. നന്നായിട്ട് അടിയിലിട്ട് അടുക്കി, അടിയിലടിക്കടി, അടിയിലിങ്ങനെ നല്ല കൊട്ടിങ്ങനെ.
അകത്തുനിന്ന് എടുത്തേക്കണ, പുറത്തുനിന്ന്.
ആണോ അകത്തുനിന്ന് എടുത്തോ, എന്നാലും കൊട്ടിക്കോ. ചിലപ്പോൾ ഉള്ളിലേ പഴുതാരിയും പ്രാണിക്ക് കയറിയിരിക്കും. എപ്പോഴും കൊട്ടണം കേട്ടോ അങ്ങനെ.
ഇനി ഇങ്ങനത്തെ മുഖം ഗ്രേസിന്റെ കാണില്ല.
എന്തെങ്കിലും ഇങ്ങോട്ട് നോക്കിയാ ഗ്രേസേ. പാവത്തിന് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതാക്കണേ? സൂപ്പർ ഉണ്ട്. അവൻ്റെ കൊച്ചിന് നല്ല പുതിയ പല്ല് വരും, സൂപ്പർ പല്ല്.
അത് ഓൾറെഡി അടിയിൽ വന്നിരിക്കും ഒരെണ്ണത്തിന്റെ.
തുടങ്ങി.
ആ എനിക്കറിയാം.
സ്റ്റീവോ, സ്റ്റീവിന്റെ കൈമ പിടിച്ചോ ഗ്രേസ്, സ്റ്റീവിന്റെ കൈമ പിടിച്ചോ. ഏ സ്റ്റീവ് കടിക്കള, ആ കൈമ പിടിക്കണ്ടെന്ന്. ഗേറ്റ് അടയ്ക്കട്ടെ. ഏ സ്റ്റീവേ, ആ വായോ പോവാ. ഇത് ചേച്ചി പോണ്. വാ, നടക്ക് നടക്ക്, കേറ്.
Bye bye, Steve.
ഏയ് വരാ, വരണ്ടേ
Ba, ba, ba.
ചേച്ചി? കേറ് കേറ് കേറ്. ആ ഇപ്പൊ കേറ്റാ.
I can hide. Ah.
ഇവൻ ഡൈനോസറായിട്ട് ജനിക്കണ്ടായിരുന്നു.
എന്ത്
Mama, Mimi, my golly, my, my.
ഡൈനോസറിന്റെ പാട്ട് പാടി ആള് ഭയങ്കര ഹാപ്പിയാ.
Mama, Mimi, my my. Mama, Mimi, my Orito, my, my. Golly, Orito, my, my. Golly, my, my, my.
കൊരക്ക് കൂടാ.
I'm not a chicken. Golly, my, Shufio, my, mama, my, I'm not an ostrich.
ആൾക്കതൊന്നും പ്രശ്നമില്ല. വണ്ടികളൊക്കെ ഇങ്ങനെ തന്നെ.
അതെ,
Shufio, my,
ഏ
നമ്മുടെ പാളയമ്പുറത്ത് city ആയിക്കൊണ്ടിരിക്കുക.
Ortito, my, my,
ആ തിരക്ക് കൂടിയില്ല ഈ നേരം ആയതുകൊണ്ട് ഏട്ടാ.
ആ സ്ഥലമില്ല,
ഉറുമ്പ്.
ആ ഉറുമ്പമ്മ കണ്ടു, ഉറുമ്പ് കണ്ടു.
Shufio, my, mama, my, Ortito, my,
സ്ഥലം ഇല്ലാത്തോണ്ട്.
ആ വീതി കുറവായതുകൊണ്ട്.
Ortito, Ortito, my, mama, my, I'm not a bird.
ആ
Orito, my, We like to run, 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 run,
അപ്പൊ അങ്ങനെ ഞങ്ങള് ഇതേ മാള ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
മാള ജംഗ്ഷനിലെത്തി.
ഗ്രേസിന്റെ പല്ല് പറിക്കൽ ഇപ്പോൾ ആരംഭിക്കുന്നതായിരിക്കും.
ഇനി നേരെ നമ്മുടെ പാറയ്ക്കൽ ഡെന്റൽ ഹോസ്പിറ്റലിലേക്ക്.
അതാണ് എന്റെ ക്ലിനിക്.
എന്റെ അമ്മ അങ്ങോട്ട് കയറാൻ പോലും വഴിയില്ലല്ലോ.
ആ അതെ, ഒരു വണ്ടി എടുക്കണ്ട്.
അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ഡെന്റൽ കെയറിലെത്തിട്ടോ. വാ മോളെ, സ്റ്റീവനെ ഞാൻ പിടിക്കാം, നീ അവളെ പിടിച്ച് കൊണ്ടുപോയിക്കോളോ. ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ച് രണ്ടോ ഓട്ടം അപ്പുറത്തും ഇപ്പുറത്തും. നീ എങ്ങനെ വെള്ളം കുടിക്കുക?
വായിലേക്ക് വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം ഇറങ്ങിക്കോളും.
ഓട്ടെ കൂടെ പോരില്ലേ? അപ്പൊ അങ്ങനെ ഗ്രേസിന്റെ പല്ലുവരൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ പോയേക്കാണ്. ഒരു പല്ല പറിച്ചോളൂ കേട്ടോ. ഡോക്ടർ പറഞ്ഞു അടുത്ത ആഴ്ച ബാക്കിയുള്ള രണ്ട് പല്ല് പറിക്കാം, ഒരുമിച്ച് പറിക്കണ്ട പറഞ്ഞു. അപ്പൊ അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് പല്ല് പറക്കാരി പോവാണ്. ഇവനെ പിടിക്കുക, എന്നാലെങ്കിൽ താക്കോലെടുക്കാൻ പറ്റുള്ളൂ. ഹലോ,
എന്റെ പൊന്നെ.
ഗ്രേസ് പറിച്ച പല്ലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഒരു കുഞ്ഞു പല്ല് കാണാൻ പറ്റണല്ലേ, ഫോക്കസ് ആവണില്ല പല്ലിന്. ഒരു കുഞ്ഞു പീസ്, ഒരു കുഞ്ഞു സാധനം ഉള്ളൂ കേട്ടോ. എല്ലാം ഒടിഞ്ഞിങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ. ആ പിന്നെ നേരെ വീട്ടിലേക്ക്. പല്ലൊന്നുമില്ലാണ്ട് അവിടെ ഇവിടെ ആയിട്ട് പല്ലിരിക്കണല്ലേ.
അപ്പൊ വീട്ടിൽ വന്നപ്പോ ആദ്യം തന്നെ അദ്ദേഹം മോട്ടർ അടിച്ച് നമ്മുടെ പുല്ലും ചെടികളൊക്കെ നനയ്ക്കണം കേട്ടോ. കാരണം ഇന്ന് രാവിലെ നനയ്ക്കാന്ന് വെച്ചിട്ട് നടന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നനച്ചില്ലെങ്കിൽ നാളത്തേക്ക് ഇത് കരിഞ്ഞ് നിൽക്കും. ചില ചെടികളൊക്കെ വാടി തുടങ്ങി. സമയം നോക്കിയില്ല, ഇപ്പം തന്നെയാണ് നനയ്ക്കാന്ന് വിചാരിച്ചു. പുല്ലിൽ വീണ്ടും കളകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പറിക്കണം, കളകൾ വലുതായി തുടങ്ങി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, രക്ഷിക്കണമേ. ആമേൻ. പോയ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. അതിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കാമേ.
ഈശോയുടെ ഹൃദയമേ.
മാറോസ് പിതാവിന്റെ പ്രദക്ഷിണം സമർപ്പിക്കുകയും ചെയ്ത് കാലം മുഴുവൻ സത്യസ്മരണ നടത്തുകയും ചെയ്യട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു. മനുഷ്യരുടെ ഇടയിൽ അവൾ നിത്യവാസം ഉറപ്പിച്ചു. അവരുടെ സന്തതികളോട് അവൾ വിശ്വസ്തത പുലർത്തും. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ പൂർണ്ണതയാണ്. അവൾ തന്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു. അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു. അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ മകുടമാകുന്നു. ആയിരിക്കട്ടെ, ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Ich möchte Mama.
ഇപ്പോഴും എപ്പോഴും ശുദ്ധിയായിരിക്കട്ടെ കുഞ്ഞോളെ.
ശിശുശേഷിയായിരിക്കട്ടെ,
ഇപ്പോഴും എപ്പോഴും ശുദ്ധിയായിരിക്കട്ടെ കണ്ടാ.
ശിശുജയിക്കട്ടെ, ശിശുശേഷിയായിരിക്കട്ടെ, ശിശു ജയിക്കട്ടെ. അപ്പേ എപ്പോഴും ശിശു ജയിക്കട്ടെ, ശിശു എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും
സ്തുതിയായിരിക്കട്ടെ. ഗ്രേസിന്റെ പല്ലുപറയുടെ ഭാഗമായിട്ട് ഒരു പല്ല് പറിച്ച് ഐസ്ക്രീം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ദേ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ദേ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. പാവം അമ്മയോട് ഇരുന്ന് ഐസ്ക്രീം കഴിക്കണ്ട കേട്ടോ.
എനിക്ക് കുറച്ചുള്ളൂ.
ആര് പറഞ്ഞു? എടി അമ്മയ്ക്ക് കുറച്ച് കൊടുത്തുള്ളൂ.
ആ, ഒരിത്തിരി.
കണ്ട അല്ലാന്ന് എല്ലാവർക്കും ഈക്വലായിട്ട് വന്നേക്കണേ. അമ്മയ്ക്ക് കുറച്ച് കൊടുത്തുള്ളൂ.
അല്ല.
ആ അപ്പൊ ദേ ഡാഡിയും ഇമ്മാനും കൂടി വന്നിട്ടുണ്ട്. മാനു ആടാ. അപ്പൊ അങ്ങനെ നമ്മുടെ മാനിക്കുട്ടൻ ദേ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ മന്തിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പൊ കൊണ്ടുവരും.
ഭയങ്കര കളിയായിരുന്നു രണ്ടുപേരും, രണ്ടുപേരല്ല മൂന്നുപേര്.
അപ്പൊ ഇവിടെ ഭയങ്കര കളിയാ, എല്ലാരും കൂടിയും ബ്രിക്സ് ഒക്കെ താഴെയിട്ട് ഭയങ്കര കളിയിലാണ്. ഇവനാട്ടാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഇവിടെ ഒരു ഒരു പട്ടിയുണ്ടെന്ന്. അത് ഇവനാണ്. ഇവൻ ഈ വഴി കൂടെ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ പോയാൽ ഭയങ്കര കുറയും പ്രശ്നങ്ങളൊക്കെയാണ്. അറിയുന്ന ആൾക്കാരെ കണ്ടാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ആളിവിടെ ഇങ്ങനെ വീടിൻ്റെ മുന്നിൽ സെക്യൂരിറ്റി ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമീറാസിലെ മാളയുള്ള അമീറാസിലെ അൽഫാം മന്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മന്തി ചിക്കൻ, ഇത് മയണസ്, പിന്നെ ഇതിൻ്റെ സാലഡ് രണ്ടെണ്ണം,
തക്കാളി
പിന്നെ തക്കാളി ചമ്മന്തി, പിന്നെ ചോറ് വിത്ത് നാരങ്ങ.
വേം ആ ഗ്രേസ് വേഗം പോയി പ്ലേറ്റ് എടുത്തിട്ടോ.
ഈ നാരങ്ങയ്ക്ക് വേണ്ടി ഇവിടെ ചില സമയങ്ങളിൽ അടിപിടി വിടാറുണ്ട്. ഈ നാരങ്ങ ഒരെണ്ണം വരാറുള്ളൂ മിക്ക ദിവസവും.
അമ്മ.
ആ ഒരു സ്പൂണ്
അമ്മ.
ഇല്ല എല്ലാവരും കൈയിടരുത്, അമ്മ തരും, വേറെ പീസായിട്ട് തരും.
തരാം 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 അമ്മ തരാം അമ്മ തരാം.
ഇരിക്കടാ മനു, ഇരിക്ക്.
ഞാനേ ഈ ടേബിൾ മാറ്റ് പോയിട്ടാ എടുക്കാൻ മറന്നുപോയി.
അത് കുഴപ്പമില്ല, നാളെ എടുക്കും. അപ്പൊ എൻ്റെ മന്തി കഴിക്കാനുള്ള സമയമായിരിക്കുന്നു.
ഞങ്ങൾ ഇതൊക്കെ എടുത്തിടും.
ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ തക്കാളി ചമ്മന്തിയും കൂട്ടി മിക്സ് ചെയ്ത്. നീ എന്തിരിക്കാത്ത?
അമ്മയ്ക്ക് കൊടുക്കട്ടെ. നീ വന്നിടാ.
മാനുനെ എന്തിട്ട് വേണ്ട?
നല്ല മന്തിയാണ്ടോ. കുറേ നാളായിട്ട് ഞങ്ങൾ മാളയിൽ നിന്ന് ഈ അമീറാസിൽ നിന്നാണ് ഫുഡ് മേടിക്കാറ്.
എന്തിട്ട് വേണ്ട വെച്ചിന്നെ?
അപ്പ
കുറേ, ഒരു മിനിറ്റ് ഗ്രേസേ, കുറേ നാളായിട്ട് മേടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മീൻസ് നല്ല ടേസ്റ്റുള്ള ചിക്കനും ചോറായാലും എല്ലാം കൊള്ളാല്ലേ.
നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അമ്മയ്ക്ക് ചിക്കൻ വേണ്ട.
ഞാൻ രണ്ട് കാര്യം പറഞ്ഞോട്ടെ.
ഉം.
എനിക്ക് മന്തിയും മന്തി ഇഷ്ടായി.
ഉം.
പക്ഷെ ഇപ്പൊ തന്നെ ഒരു ഏറ്റവും വലിയ റോൾ ഉള്ളുണ്ടായി.
ഉം. ഉം.
എന്തോ സാധനം അറിയില്ലത്.
കറുകപ്പട്ട.
അല്ല, അത് നാരങ്ങ, ഉണക്ക നാരങ്ങ.
അവള് പറഞ്ഞൊരു കറുകപ്പട്ടയുടെ റോള് പോലെ കിടക്കണ്ടായിടി മടങ്ങി.
ഏറ്റവും വലുത്
വലുത് ആ.
ആ
ദേ.
അതന്നെ. അപ്പം അങ്ങനെ അതേ മന്തി കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇമ്മാനുവിന് ഇമ്മാനുവിനോട് ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ട് ഇമ്മാനുവിനോട് കിടക്കാൻ ഭയങ്കര ഒരു വിഷമം, അമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇമ്മാനുവിനെ വീണ്ടും തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് ഞാനും ഗ്രേസും കൂടി ഇമ്മാനുവിനെ കൊണ്ട് മിടുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്നും കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായം എന്തായാലും അറിയിക്കണം. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.